അദ്ദേഹം ക്രമസമാധാനത്തിന് വിരുദ്ധമായ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തത് കൊണ്ടല്ല, മറിച്ച് പോലീസുകാരനോട് ചോദ്യം ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഈഗോയെ മുറിവേൽപ്പിച്ചത് എന്നാണ് കേൾക്കുന്നത്. അതിന്റെ പേരിലാണ് 4ഉം 5ഉം പേർ ചേർന്ന് ഒരു വ്യക്തിയെ അവരുടെ വരുതിയിലിട്ടിട്ട് ആക്രമിക്കുക എന്നുള്ളത് എത്ര മൃഗീയവും കാടത്തവുമാണെന്ന് നമുക്ക് ആലോചിക്കാൻ പോലും പേടി തോന്നുന്നു. പക്ഷേ ഈ പറയുന്ന ഞാനും നമ്മുടെ പരിസരത്തിൽ ഓരോരുത്തരും അത്തരം ഒരു സാഹചര്യത്തിന്റെ മുൾമുനയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് എന്ന് കാണാം. ഭരണകൂടങ്ങൾ ഇത് പിണറായിക്ക് പോലീസിന്റെ ദുർവിനിയോഗങ്ങൾ പിണറായിക്ക് മുമ്പും ശേഷവും എന്നൊരു പറച്ചിലുണ്ട്. ശ്രീ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം പോലീസുകാരിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് ഒരു മുൻ MLA പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. പക്ഷേ ഈ വിഷയത്തിൽ പോലീസിന്റെ അതിക്രമത്തിന്റെ കാര്യത്തിൽ മുൻ ഭരണകൂടമെന്നോ ഇപ്പോഴുള്ള ഭരണകൂടമെന്നോ ഇനി വരാനിരിക്കുന്ന ഭരണകൂടമെന്നോ യാതൊരു വ്യത്യാസവുമില്ല. പോലീസ് സെയിം, പോലീസ് അത് തന്നെയായിരിക്കും. ഒരു മാറ്റവും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. അവരെ നിയന്ത്രിക്കാൻ വ്യക്തമായ ജനാധിപത്യ ബോധത്തിനനുസൃതമായ പരിശീലനം അവർക്ക് നൽകുക തന്നെ വേണം. അതല്ലാതെ കേവലം 5 വർഷത്തിലുള്ള ഒരു ഭരണമോ മുഖ്യമന്ത്രിയുടെ മാറ്റമോ പോലീസ് മന്ത്രിയുടെ മാറ്റമോ പോലീസുകാരുടെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ കാര്യമായ മാറ്റമുണ്ടാക്കുമെന്ന വ്യാമോഹം ആർക്കും വേണ്ട.